Hi friends, welcome back to Aifa's World R J. കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇന്നൊരു ചെറിയ ഒരു സ്ഥലത്തേക്ക് പോകാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെ കൂടിയുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ചെറിയ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് കാരണം എന്താണെന്ന് വെച്ചാൽ ഐഫമോക്ക് ഇപ്പോൾ നല്ല പനിയുണ്ടതിന്, അതുപോലെ തന്നെ കഫക്കെട്ടും ജലദോഷവും, അങ്ങനെ ഐഫമോക്ക് ഭയങ്കര ചീച്ചിലേനി കേട്ടോ, കരച്ചിലും പിരിച്ചിലും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇപ്പോൾ അത് ഇടാൻ പറ്റാത്ത കാരണം. ഏകദേശം പനിയൊക്കെ മോളത് ഇങ്ങനെ ആക്കായതിന് ശേഷമാണ് നമ്മൾ മണക്കടവ് അങ്കനവാടിയിലേക്ക് പോകാനുണ്ട്. ഇനി വൈറ്റമിൻ കൊടുക്കാനുണ്ട്. ഇന്ന് രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വൈറ്റമിൻ ഉണ്ടല്ലോ, അത് ആറുമാസം കൂടുമ്പോൾ ഇങ്ങനെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഐഫമോളും അതുപോലെ മുത്തശ്ശിയും മുത്തശ്ശീൻ്റെ നാത്തൂനും ഒക്കെ കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. എല്ലാവരുടെ കുട്ടികൾക്കും കൊടുക്കാനുണ്ട്. ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് നഴ്സറി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓട്ടോ കയറി പോകുന്ന ഒരു ദൂരമേ ഉള്ളൂ. ഇനി നടന്ന് പോകാനേ ഉള്ളൂ. പക്ഷെ നമ്മൾ കുട്ടികളൊക്കെ വെച്ചിട്ട് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഓട്ടോ കയറിയിട്ടാണ് പോകുന്നത്. പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെ ഉള്ളൂ സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ വേഗം പണിയൊക്കെ കഴിച്ച് ഞാൻ വേഗം മോളെയും ഞാനുമൊക്കെ പെട്ടെന്ന് മാറ്റിയിട്ട് ഇത്താത്തൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഐഫ മോളെ അമ്മയും കുഞ്ഞിൻ്റെ കാർഡാണ്. അപ്പോൾ ഞാനതൊന്ന് കയ്യിൽ പിടിച്ചാണ്. എന്തായാലും ഇത് കൊണ്ടുപോകാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അതാ ഞാൻ മാറ്റി കഴിഞ്ഞതിന് ശേഷം താത്തൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ താത്ത മാറ്റാൻ പോകുന്നേ ഉള്ളൂ, മോൻക്ക് ചായ കൊടുക്കേനി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മാറ്റി ഇങ്ങോട്ട് പോന്നതാണ്. താത്ത ഒറ്റക്കായതുകൊണ്ട് അവർ ഇങ്ങനെ ഓരോ പണികൾ മെല്ലെ മെല്ലെ ഇങ്ങനെ എടുക്കാൻ കേട്ടോ. നമ്മൾ പിന്നെ തറവാടാണല്ലോ, അപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഉമ്മെങ്കിലും ഉണ്ട്. ഇത്താത്ത ഒറ്റക്കായതുകൊണ്ട് ഇങ്ങനെ ഓരോ പണി മെല്ലെ മെല്ലെ എടുക്കുകയാണ്. അങ്ങനെ ഇത്താത്തൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇത്താത്ത മാറ്റാൻ പോയതാണേ. അപ്പോൾ ഇതാ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. പക്ഷേ ജുനേഷ്ക അവരൊന്ന് തംബ്ലൈന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നേ ഇല്ല, എന്തൊക്കെയോ കളി കളിക്കുക കേട്ടോ. അതാ രണ്ടാളും ഉണ്ട് ഇങ്ങനെ. അവസാനം ജുനേഷ്കാക്ക് പ്രാന്ത് പിടിച്ചിട്ട് അത് ഒഴിവാക്കിട്ടോ, അവർ നിന്ന് കൊടുക്കുന്നേ ഇല്ല. അങ്ങനെ പിന്നെ നമ്മൾ എല്ലാ താത്തൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ജുനേഷ്ക അവരിങ്ങനെ മുന്നിലിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. നമ്മളിവരെ വെയിറ്റ് ചെയ്യനും താത്തൻ്റെ നാത്തൂനെ. അങ്ങനെ അവരും എത്തിയാണ്. അപ്പോൾ ഇതാ മോൻക്ക് മാഷാ അള്ളാ മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മളിവിടെ നിന്നപ്പോൾ തന്നെ പെട്ടെന്നൊരു ഓട്ടോ ജുനേഷ്ക പോയി വിളിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിലാണ് പോകുന്നത്. അപ്പം ഞാനിതാ മോനെ മോനാണ് യുവാൻ എന്നാ മോൻ്റെ പേര് കേട്ടോ. അപ്പം മോനെ പിടിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തെന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഓട്ടോ കയറിയിട്ട് നേരെ നഴ്സറിയിലേക്ക് പോയി കേട്ടോ.
അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിന് എത്തുമ്പോൾ. എല്ലാവർക്കും ഇന്ന് വൈറ്റമിനും സൂചിയും ഒക്കെ വെക്കാനുണ്ട്, പിന്നെ ടി ടി അങ്ങനെ. അതുകൊണ്ടാണ് ഇന്ന് ഇത്ര തിരക്ക്. പിന്നെ അതാ അംഗനവാടിയിൽ ഇങ്ങനെ കളിക്കുന്നതൊക്കെ ഉണ്ടായതുകൊണ്ട് ഐഫമോളും ഐസും ഒക്കെ നേരെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അവർ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച്, കാരണം നമുക്ക് അവിടെ ടോക്കൺ എടുക്കാനുണ്ടായതുകൊണ്ട് അവരൊരു ഭാഗത്ത് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവരങ്ങനെ വിട്ടതാണ്. രണ്ടാം വയസ്സിലത്തെ വൈറ്റമിനാണ് രണ്ട് പേർക്കും കൊടുക്കാനുള്ളത് കേട്ടോ. സൂചിയൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ട് വലിയ ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ളും കരച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിതാ ഈ ഒരു വൈറ്റമിന് മാത്രമേ രണ്ട് പേർക്കും കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അടങ്ങിയിരുന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ആ ചേച്ചീനെ പേടിച്ചുകൊണ്ട്. പിന്നെ ഐഫമോളത് കഴിഞ്ഞ് പിന്നെ ഐസൂനും കൊടുത്തിട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുട്ടികൾക്കൊക്കെ വെള്ളം വേണം ഒക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ അവിടുത്തെ അടുത്തുള്ള ഒരു മണക്കടവിലുള്ള കൂൾ ബാറിൽ കയറിയിട്ട് ഐഫമോക്കും ഐസൂനും ജ്യൂസൊക്കെ വാങ്ങി കൊടുത്ത്. അതുപോലെ തന്നെ നമുക്കും നമ്മൾ മൂന്നാളുണ്ടല്ലോ, മൂന്നാളും കൂടി അവിൽ മിൽക്ക് വാങ്ങി കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞാൽ ഐഫമോൾ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഐഫമോക്കും അതും കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. ഒരുപാട് മിഠായിയൊക്കെ തിന്നിരിക്കുക രണ്ടാളും. അങ്ങനെ പിന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ആക്കണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.